പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മനോഹരമായി വായിക്കാവുന്ന ഒരു നോവൽ, ajay p mangattിന്റെ ദേഹം. ajay p mangatt മലയാളികൾക്ക് പ്രിയങ്കരനായ എഴുത്തുകാരനാണ്. സൂസന്നയുടെ ഗ്രന്ഥപ്പുര എന്ന ഒറ്റ പുസ്തകത്തിലൂടെ മലയാളികളുടെ വായനയ്ക്ക് വ്യത്യസ്തമായ സുഖം നൽകിയ എഴുത്തുകാരൻ. മലയാള സാഹിത്യത്തിന്റെ എല്ലാ ഭാവങ്ങളെയും ഉൾക്കൊള്ളുകൊണ്ട് എഴുതിയ പുസ്തകമാണ് സൂസന്നയുടെ ഗ്രന്ഥപ്പുര. സൂസന്നയുടെ ഗ്രന്ഥപ്പുര വായിച്ചതിന് ശേഷം ajay p mangattിന്റെ പുതിയൊരു നോവൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. തീർച്ചയായും അത് വന്നു കഴിഞ്ഞു, ദേഹത്തിലൂടെ. ദേഹം ajay p mangattിന്റെ വ്യത്യസ്തമായ ഒരു രചന തന്നെയാണിത്. സൂസന്നയുടെ ഗ്രന്ഥപ്പുരയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആഖ്യാന രീതി, ആഖ്യാന ശൈലി, കാവ്യാത്മകമായ എഴുത്ത് കൊണ്ടുവരാൻ ദേഹം എന്ന നോവലിലൂടെ ajay p mangattിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാഹിത്യപരമായ ആ ഭാവങ്ങളെ ഉൾക്കൊള്ളാൻ സൂസന്നയുടെ ഗ്രന്ഥപ്പുരയിലെ പോലെ തന്നെ ഈ പുസ്തകത്തിലും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പാശ്ചാത്യ എഴുത്തുകാരൊക്കെ ഉപയോഗിക്കുന്ന തനതായ ആഖ്യാന ശൈലി കൊണ്ടുവരാൻ ഈ പുസ്തകത്തിലൂടെ, ദേഹത്തിലൂടെ ajay p mangattിന് സാധിച്ചു. തീർച്ചയായിട്ടും വളരെ സുഖകരമായി വായിക്കാവുന്ന ഒരു നോവലാണ് ദേഹം. ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ ഉദ്യോഗസ്ഥൻ അരവിന്ദൻ എന്ന അരവി, അദ്ദേഹത്തിന്റെ ഹൃദയത്തിലൂടെ, അദ്ദേഹത്തിന്റെ ദേഹത്തിലൂടെ, അദ്ദേഹത്തിന്റെ ദേഹിയിലൂടെ ഈ നോവൽ മുന്നോട്ട് പോകുന്നു. മരിക്കുമ്പോൾ മാത്രമാണല്ലോ ആത്മാവ് നമ്മളെ നഷ്ടപ്പെട്ടു പോവുക. പക്ഷെ ഈ നോവലിൽ അങ്ങനല്ല. മരിക്കുന്നതിന് മുൻപേ ദേഹത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന ദേഹി, ആ ദേഹി ദേഹവുമായി കലഹിക്കുകയാണ്, അവനെ ഹോണ്ട് ചെയ്യുകയാണ്. അങ്ങനെ മരിക്കും മുൻപേ ആത്മാവുമായി കലഹിക്കുന്ന ഒരു ദേഹത്തിന്റെ ഹോണ്ട് ചെയ്യപ്പെടുന്ന ഒരു ഭാവം ഈ നോവലിൽ നമുക്ക് കാണാൻ സാധിക്കും. മാനവികമായ ഭാവങ്ങളുടെ, ദാർശനികമായ ബോധങ്ങളുടെ, മനുഷ്യബന്ധങ്ങളുടെ വൈകാരികമായ ഒരു പടലപ്പിണക്കം, ഉൾച്ചേരൽ ഈ നോവലിൽ വ്യക്തമായി കാണാൻ സാധിക്കും. മനോഹരമായി വായിക്കാവുന്ന നിഗൂഢമായ ഭാവങ്ങളോടെ, കാവ്യാത്മകമായ എഴുത്തുകളോടെ ഈ നോവൽ മലയാളി മനസ്സിലേക്ക് കടന്നു ചെല്ലും എന്ന് ഉറപ്പാണ്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ajay p mangatt എന്ന എഴുത്തുകാരന്റെ മനോഹരമായ ശൈലി കൊണ്ടും വ്യത്യസ്തമായ താളഭാവങ്ങൾ കൊണ്ടും തന്നെയാണ്. കാവ്യാത്മകമായ ആ ശൈലി, നിഗൂഢമായ ആ എഴുത്ത് തീർച്ചയായും നല്ല വായനാസുഖം നൽകാൻ സാധിച്ചിട്ടുണ്ട് ajay p mangattിന്റെ ഈ പുസ്തകം ദേഹം. തീർച്ചയായും വായിക്കുക. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ അരവിന്ദ് എന്ന അരവിയുടെ ജീവിതം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ടീം പിരിച്ചുവിടുകയാണ്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർമ്മകളിലേക്ക് പഴയ പഴയ കാര്യങ്ങൾ എത്തുന്നു.
അദ്ദേഹം വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊല്ലപ്പെട്ട ചാലി എന്ന അക്രമകാരി, അല്ലെങ്കിൽ ദേശവിരുദ്ധനെന്ന് ദേശീയവാദികളും ഭരിക്കുന്ന ആൾക്കാരും ആരോപിക്കുന്ന ആൾ ചാലി, അദ്ദേഹത്തെ കൊല്ലാൻ ഇവർ പോകുമ്പോ കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യ ജമീലയും പെട്ടുപോകുന്നു. അവൾ ചാലിയെ വിട്ടുപോകാൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ അരവിയുടെ സുഹൃത്തായ സത്യവേൽ അവളെ ശാരീരികമായി ഉപയോഗിക്കുകയും അരവി ഈ ജമീലയെ കത്തിച്ച് ഒഴുക്കുകയും ചെയ്യുന്നു. ആ ജമീല അപ്പോൾ അരവിയോട് പറയുന്ന ഒരു വാക്കുണ്ട്. തടാകത്തിന് നടുവിൽ ആ ദ്വീപിലെ ചതുപ്പിൽ കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആ രാത്രി അവൾ രഹസ്യ പ്രാർത്ഥനകൾ പോലെ ഉരുവിട്ടവയിൽ ഈ വാക്യമുണ്ടായിരുന്നു: നീ ഒരിക്കൽ എനിക്ക് പിന്നാലെ പോകും എന്റെ നാട്ടിലേക്ക്, നീ ഒരിക്കൽ എനിക്ക് പിന്നാലെ പോകും എന്റെ നാട്ടിലേക്ക്. അങ്ങനെ ജമീല എന്ന ആ സ്ത്രീയുടെ ദേഹി, ആത്മാവ് അരവി എന്ന എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റിലേക്ക് ചേരുകയാണ്. അദ്ദേഹം ജമീലയായി മാറുകയാണ്. ജമീലയുടെ ജീവിതത്തിലേക്ക്, ജമീലയുടെ ഉപ്പയിലേക്ക്, ഉപ്പ എഴുതുന്ന കവിതകളിലേക്ക് ഒക്കെ തിരിച്ചു പോകുന്ന അരവി, മരണത്തെ ഭയപ്പെടുന്ന അരവി, തന്റെ കാമുകിയായ തുളസിയിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്ന അരവി, അതുവരേക്കും മനുഷ്യബന്ധങ്ങളിലൊന്നും വലിയ കാര്യമില്ലെന്ന് കണ്ടെത്തിയ അരവിയുടെ ജീവിതം മാറുകയാണ്. അരവിന്ദന്റെ ജീവിതം മാറുകയാണ്. നൊസ്റ്റാൾജിക്കായി മാറുന്ന അരവി, കുടുംബ ബന്ധങ്ങളിലേക്ക് തിരിയാൻ ആഗ്രഹിക്കുന്ന അമ്മയെ ഓർക്കുന്ന അരവി, അരവി എന്ന മനുഷ്യന്റെ സങ്കീർണതകൾ നിറഞ്ഞ മുഖം ഈ നോവലിലൂടെ വെളിവാക്കാൻ ajay p mangattിന് സാധിച്ചിട്ടുണ്ട്. മനുഷ്യബന്ധങ്ങൾ സ്നേഹം തേടിയുള്ള ഒരു പോക്കാണ്, ഓട്ടമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ഈ നോവലിന് സാധിച്ചിട്ടുണ്ട്. ഒപ്പം എൻകൗണ്ടർ എന്ന് പറയുന്ന ആ ആയുധത്തിലൂടെ തനിക്ക് എതിരായി, തങ്ങൾക്കെതിരായി നിൽക്കുന്ന ആളുകളെ കൊല്ലുന്ന എൻകൗണ്ടർ തത്വങ്ങളുടെ ഒരു മോശം ഭാവത്തെ തുറന്നു കാണിക്കാൻ ഈ നോവലിലൂടെ ajay p mangatt ശ്രമിച്ചിട്ടുണ്ട്. ദാർശനികമായ മുഖങ്ങൾക്കപ്പുറത്ത് മാനവികമായ മുഖങ്ങളെയും വെളിവാക്കാൻ ഈ നോവലിലൂടെ ajay p mangattിന് കഴിയുന്നു എന്നുള്ളത് ഈ നോവലിന്റെ സവിശേഷമായ വ്യത്യസ്തമായ പ്രത്യേകത തന്നെയാണ്. പുസ്തകങ്ങളും തത്വചിന്തകരും ഒക്കെ ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ച് സെനേക്ക് സെനേക്കെ കുറിച്ച് തുളസി പറയുന്നുണ്ട്, തുളസിയുടെ എഴുത്തുകളിലൂടെ വരുന്നുണ്ട്, തുളസിയുടെ ഭാവങ്ങളിലൂടെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് സത്യവേൽ ഒരു തത്വചിന്തകനായിട്ടാണ് ഈ നോവൽ തിളങ്ങി നിൽക്കുന്നത്. അദ്ദേഹവും സെനക്കയെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ തുളസിയുടെ കാണാതെ പോകുന്ന ആ പൂച്ചയെ കുറിച്ച്, അങ്ങനെ പൂച്ചയും സാഹിത്യകാരന്മാരും മാനവികതയും ദാർശനികതയും ഒക്കെ ചേർന്ന് വെച്ചുകൊണ്ടുള്ള ഒരു എഴുത്തിന്റെ മനോഹരമായ ശൈലി പിന്തുടരാൻ ഈ പുസ്തകത്തിന് സാധിക്കുന്നു എന്നുള്ളത് മനോഹരമായ കാര്യം തന്നെയാണ്. വ്യത്യസ്തമായ ഭാവന നൽകാൻ അദ്ദേഹത്തിന് ഈ പുസ്തകത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഒരുതരം ഹോണ്ടിങ് ആണ് ഈ പുസ്തകത്തിലുടനീളം നമുക്ക് അനുഭവിക്കുക. വായനക്കാരന് അരവിയുടെ മാനസിക ഭാവങ്ങളുടെ ആ ഒരു ചടുലതകൾ, അദ്ദേഹത്തിന്റെ മനസ്സുകൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ ഒക്കെ ഈ പുസ്തകത്തിലുണ്ട്. ഒരു വ്യക്തിയുടെ ഭാവങ്ങൾ മാത്രമല്ല, തനിക്ക് ചുറ്റുമുള്ള വ്യക്തികളുടെ നിഗൂഢമായ സംഘർഷഭരിതമായ ഭാവങ്ങളെ കൂടി ചേർത്ത് പിടിക്കാൻ അരവിക്ക് സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഈ പുസ്തകത്തിന്റെ സവിശേഷമായ പ്രത്യേകതയാണ്. ഞാൻ അവളുടെ കഴുത്തറുത്തു, അവളെ കത്തിച്ച് ഭസ്മമാക്കി വെള്ളത്തിലൊഴുക്കി. അവളാകട്ടെ എന്നെ ഒരു ചൂണ്ടയിൽ എന്ന പോലെ കോർത്തെടുത്ത് സ്മരണകളുടെ കരയിലേക്ക് എടുത്തിട്ടു. ഒരു ചൂണ്ടയിൽ എന്ന പോലെ കോർത്തെടുത്ത് സ്മരണകളുടെ കരയിലേക്ക് എടുത്തിടുന്ന അനുഭൂതി, മനോഹരമായ അനുഭൂതി. അത് വായനക്കാരനും സാധ്യമാവും. നമ്മളും ഒരു ചൂണ്ടയിൽ കുരുങ്ങി സ്മരണകളുടെ ആ ഭൂമികയിലേക്ക് വലിച്ചെറിയപ്പെടും. നിഗൂഢമായ ഭാവങ്ങളിലേക്ക് നമ്മളും സഞ്ചരിക്കപ്പെടും. തീർച്ചയായിട്ടും മനോഹരമായ വായന സാധ്യമാവുന്ന മനോഹരമായ പുസ്തകമാണ് ajay p mangattിന്റെ ഈ നോവൽ ദേഹം. ഈ പുസ്തകം മാതൃഭൂമി പബ്ലിക്കേഷൻസ് ആണ് പുറത്തിറക്കിയിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേജ് വലുപ്പം, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില. വ്യത്യസ്തമായ വായന ആഗ്രഹിക്കുന്ന ഓരോ മലയാളിയും വായിക്കേണ്ട പുസ്തകം തന്നെയാണ് ajay p mangattിന്റെ ദേഹം. മനോഹരമായ പുറംചട്ട ഈ പുസ്തകത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്, ശ്രദ്ധേയമാക്കുന്നുണ്ട്. തീർച്ചയായും വായിക്കുക ajay p mangattിന്റെ ദേഹം. സുഹൃത്തുക്കളെ, മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തക ലോകത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും മികച്ച വായനാ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.